ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലിത കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. അല്പം കൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി നോക്കും. ആവശ്യമെങ്കിൽ താൽക്കാലികമായി നിർത്താൻ കഴിയും. നിങ്ങൾക്ക് കോർപ്പറേഷന്റെ ഓരോ സൂചകവും കൂടുതൽ സൂക്ഷ്മമായി പഠിക്കാം. കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. ഈ അവലോകനം മെയ് 29, 2025 വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ജേത ഖേളിത കമ്പനി നെരിയന ഉപവിഭാഗത്തിൽപ്പെടുന്നു. 35 ഓർഗനൈസേഷനുകൾ വിശകലനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇത് തികച്ചും പ്രാതിനിധ്യമാണ്. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 3.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 3.2 പോയിന്റാണ്. നിങ്ങൾ ഇത് വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള US വിപണിയിൽ മൊത്തത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 ആണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ സ്കോറായ 3.5-നെതിരായി കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്തുകൊണ്ട് മെറിയൻ ഉപവിഭാഗം കമ്പനികളും കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും. മെറിയ 29.9% മാറ്റം കാണിച്ചു. 29.2% ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. കമ്പനിയുടെ വിപണി മൂലധനം മൂല്യം $3,287.15 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $3,385 ബില്യൺ ആണ്. കമ്പനിയുടെ പുസ്തക മൂല്യം $78.31 ബില്യൺ ആണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം $87 ബില്യൺ ആണ്. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനി പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ഉപവിഭാഗത്തിൽ ഓഹരി വിപണി മൂല്യനിർണ്ണയം 97.115%. പുസ്തകമൂല്യം 89.604%. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം -1 പോയിന്റ്. പഠനത്തിലുള്ള സ്ഥാപനത്തിന് $10.179 ബില്യൺ കടബാധ്യതകളുണ്ട്.
പുസ്തകമൂല്യത്തിലേക്കുള്ള കടം കമ്പനിയുടെ ഇക്വിറ്റിയുടെ 13% പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും 45.1 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 48.7. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തുക നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 72,868 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം 137, 101 മില്യൺ ഡോളറാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും 25.2 ആണ്. ഉപവിഭാഗം 25-ന്റെ ശരാശരി. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകങ്ങളിലേക്കുള്ള മാർക്കറ്റ് വിലയുടെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന 0 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 1304.80 ആയിരുന്നു. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം 191.6 ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന വരുമാന സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 55.8%ആണ്. ഉപവിഭാഗത്തിൽ ശരാശരി 51.4%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗം അനുസരിച്ച് വ്യക്തികളുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 76.137%ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ 28% കുറവാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനം 91,325 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് 71,597 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസാബിൾ 0 പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭം 2024.4 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി $1,469 6 ആയിരം ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന അളവ് $3,625 ആയിരം ആണ്.
ഉപവിഭാഗത്തിൽ $2,861,000. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ടേറ്റിംഗ് വരുമാനം നല്ലത് 0.5 പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് 1.1%-ന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി 1.3%. സാങ്കേതിക സൂചകം 14 കമ്പനിക്ക് 67% ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ഇതേ ലെവൽ 14 ഏകദേശം 67%ആണ്. കമ്പനിയുടെ ഓഹരികൾ നിലവിൽ ഏകദേശം $135 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം $163 ആണ്. നമുക്ക് ഓർഡർ ടേബിളിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം ജയത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി.